ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പയറിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാൻ പിന്നെ അടുക്കളത്തോട്ടത്തിൽ നട്ടിരിക്കുന്ന പയറാണിത്. ഇതിൽ നിന്ന് എനിക്ക് എല്ലാ ദിവസവും തന്നെ കറിക്കുള്ള പയർ എനിക്ക് കിട്ടാറുണ്ട്. ഒരു 5-10 മൂട് പയറാണ് ഞാൻ ഇട്ടിരുന്നത്. നമ്മൾ നാടൻ പയർ ഇനങ്ങൾ ഇടുന്നതാണ് കൂടുതൽ നല്ലത്. അതായത് എപ്പോഴും തന്നെ നമുക്ക് വളരെ കാലം നീണ്ട നമുക്ക് കായ് കിട്ടുന്നതായിരിക്കും. ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കായ് നിന്ന് പോകും. അതുകൊണ്ട് നാടൻ പയറാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ കൈ നിറച്ച് നമുക്ക് പയർ പറിക്കാൻ വേണ്ടിയിട്ട് കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരാഴ്ച പ്രായമായ പയറിൻ്റെ വിത്തുകളാണ്. ഇത് നല്ല കരുത്തോടെ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം എടുക്കാൻ വേണ്ടി. അതിലേക്ക് ജൈവവളങ്ങൾ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് പോട്ട് മിക്സ് തയ്യാറാക്കുന്നത്. അതിലാണ് നമ്മൾ നേരിട്ട് വിത്ത് ഞാൻ പാകി കൊടുക്കുകയാണ് ചെയ്തത്. വിത്ത് നമ്മൾ വെള്ളത്തിലിടുകയോ കുതിർക്കുകയോ ഒന്നും വേണ്ട. നല്ല പുതിയ നമ്മൾ പയറിൽ നിന്ന് തന്നെ ഉണക്കിയെടുത്ത പിന്നെ പയറിൻ്റെ വിത്തുകളാണ് ഞാൻ ഇതിനുപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇത് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ പയറെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ കരുത്തോടെ മുളച്ച് വരണമെങ്കിൽ നമ്മൾ നല്ല വളക്കൂറുള്ള പോട്ട് മിക്സ് ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടാഴ്ച പയറിൻ്റെ ഇതാണ് തൈകളാണിത്. കണ്ടോ, ഇത്രയും 2-3 ഇലയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ടാഴ്ചയാകുമ്പം എന്തെങ്കിലുമൊക്കെ വളം ചെയ്ത് കൊടുക്കേണ്ടതാണ് അതിന്. അല്ലെങ്കിൽ എങ്കിൽ മാത്രമേ നല്ലതുപോലെ അത് കരുത്തോടെ അത് വളർന്നു വരത്തുള്ളൂ. അപ്പോൾ എല്ലാ വിത്തുകളും മുളച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് വളം കൊടുക്കുന്നതെന്ന് പറയുന്നത് ആദ്യം കൊടുക്കുന്ന വളം ചാണകവും പിന്നെ പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചത് കലക്കി നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ വെള്ളം കൂട്ടി നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ ഈ വളം ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ അതിൻ്റെ ചുവടൊക്കെ നമ്മൾ കളകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ച് കൊടുക്കണം. പിന്നെ അതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് വേരിന് കുഴപ്പം വരാതെ അതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ വളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ അത് പെട്ടെന്ന് തന്നെ വലിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നല്ല കരുത്തോടെ വളർന്നു വരികയും അത് 45 ദിവസം കൊണ്ട് തന്നെ നമുക്ക് പയർ ഇതിൽ പിടിച്ച് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല നേർപ്പിച്ച് വേണം നമ്മളിത് ആദ്യം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ പയർ ചെടികൾക്ക് ഇതുവരെ യാതൊരു കീടബാധയും ഇല്ല. നല്ല ആരോഗ്യത്തോടെയാണ് ഇലകളൊക്കെ വരുന്നത്. കണ്ടില്ലേ, ഒരു കേടും ഇതുവരെ ഇല്ല. സാധാരണ 2-3 ഇല വരുന്ന സമയത്ത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇലകളൊക്കെ ചുരുണ്ടു പോവുകയും ചെടികളുടെ വളർച്ച തന്നെ മുരടിച്ചു പോവുകയും ചെയ്യാറാണ് പതിവ്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഈ പ്രായത്തിൽ തന്നെ നമ്മളതിന് മരുന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന കീടനാശിനി എന്ന് പറയുന്നത് വീട്ടിൽ തന്നെയുള്ള ഒരു രൂപ പോലും ചിലവില്ലാത്ത കഞ്ഞിവെള്ളമാണ്. അതിന് തലേദിവസത്തെ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടി ചാരവും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്താണ് നല്ലതുപോലെ നേർപ്പിച്ച് തളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് നല്ലപോലെ നേർപ്പിച്ചിട്ട് വേണം, കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നമ്മൾ നല്ലോണം നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നേർപ്പിച്ചതിന് ശേഷം ഇലകളൊക്കെ നല്ലതുപോലെ നനയുന്ന രീതിയിൽ വേണം നമ്മൾ തളിച്ചു കൊടുക്കാൻ. ഇത് ഒരു 1-2 ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്യണം. പ്രത്യേകിച്ച് മഴയൊക്കെയുള്ള സമയമാകുമ്പോൾ ഒന്നരാടം ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളിത് ചെയ്ത് കൊടുക്കണം. അത് വള്ളിയിൽ കയറുന്നിടം വരേക്കും ഇതിനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുവരെ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്നരാടം ദിവസം 2 ദിവസം കൂടുമ്പോഴൊക്കെ ഞാനിതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടാണ് വളർന്നു വരുന്നത് കണ്ടോ. ഒരു കേടുമില്ലാതെ നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. ഈ സമയം ഇതിന് പടർന്നു കയറാൻ നമ്മൾ ചൂടിക്കയറോ പ്ലാസ്റ്റിക് വള്ളികളോ മുകളിലേക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് പടർന്ന് വീണ് പോകും, അതിന് കയറാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ വള്ളിയിൽ കയറി കഴിഞ്ഞാൽ അതിലൊക്കെ പൂക്കളുണ്ടാവാനും ഒക്കെ തുടങ്ങും, മുട്ടുകളും പൂക്കളും ഒക്കെ വരാൻ തുടങ്ങും. ഈ സമയം ചുവട്ടിൽ നമ്മൾ വളം ചേർത്ത് കൊടുക്കണം. പൂക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ആദ്യം നമ്മൾ സ്ലറിയല്ലേ ഒഴിച്ച് കൊടുത്തത്. ഇപ്പം ഞാൻ കൊടുക്കുന്നത് കരിയില കമ്പോസ്റ്റാണ്. പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങുന്ന സമയമാണല്ലോ. ഇത് ചെടി പൂക്കാനും കായ്ക്കാനും കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ വളമാണ് കരിയില കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. കമ്പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ചെടികൾക്ക് പെട്ടെന്നത് വലിച്ചെടുക്കാനും സാധിക്കും. അത് വേരുകൾക്ക് വലിച്ചെടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നല്ല വേരോട്ടം ഉണ്ടാവാനും നല്ലതാണ് കരിയില കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രം വേണം ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് മുകളിൽ അങ്ങനെ കളകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറിച്ച് കളയുകയും ചെയ്യണം. നല്ല ചെറുതായിട്ട് ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം തറഞ്ഞ് കിടക്കുന്ന മണ്ണൊക്കെ ആണെങ്കിൽ ഒന്ന് ഇറക്കി കൊടുത്തതിന് ശേഷം മാത്രം വേണം നമ്മൾ വളമിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അതിൻ്റെ ചുവട്ടിൽ നല്ലതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിന് പുറത്തേക്ക് കമ്പോസ്റ്റിന് പുറത്തേക്ക് നമ്മൾ കുറച്ച് പോട്ടി മിക്സോ അതോ മണ്ണോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. വെറുതെ നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ പാടില്ല. വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേളിലിട്ട് മണ്ണിട്ട് കൊടുക്കേണ്ടതാണ്. ഇതുപോലെ പയർച്ചെടികളെല്ലാം തന്നെ വള്ളിയിൽ കൂടി നല്ല രീതിയിൽ പടർന്നു കയറിയിട്ടുണ്ട്. നമ്മൾ ജൈവവളം മാത്രം അല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ വളങ്ങൾ നമ്മൾ അതിൻ്റെ ചുവട്ടിൽ കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം ചെയ്ത് കൊടുക്കണം. അതായത് ചാരം വളരെ നല്ലതാണ് പൂക്കാനും കായ്ക്കാനും ഒക്കെ പയറ് ചെടിക്ക്. ഈ സമയത്ത് ചാരം കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ചാരം വെറുതെ നമുക്ക് തൂളി കൊടുക്കാം, ചുവട്ടിൽ കൂടെ തൂളി കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് വെള്ളം കൂട്ടി നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ ചാരം നമുക്ക് ഉപയോഗിക്കാവേ. ഞാൻ ചെയ്യുന്നത് ഒരു അടപ്പുള്ള ബക്കറ്റിൽ പുളിച്ച കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തേച്ച് അതിലേക്ക് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ്, അതായത് ഉള്ളിത്തൊലി, പഴുത്തൊലി, അങ്ങനത്തെ പച്ചക്കറികളുടെ വേസ്റ്റുകളൊക്കെ ഇട്ട് വെക്കുക. എന്നിട്ട് ഒരാഴ്ചയൊക്കെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ അത് അതിനകത്ത് നല്ലോണം അലിഞ്ഞ് ചേരും. അപ്പോൾ ആ നല്ല വളമായിട്ട് മാറും. അത് നമ്മൾ അടച്ചു വെക്കുന്നത് കൊണ്ട് ഈച്ചയോ പുഴുവോ ഒന്നും ഉണ്ടാവാറുമില്ല. ഇത് നമ്മൾ ഒരു 2 കപ്പ് എടുക്കുക, അതിനകത്ത് നിന്ന് എന്നിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. അതിലേക്ക് നല്ലതുപോലെ വെള്ളം കൂട്ടിയിട്ട് നമ്മൾക്ക് നേർപ്പിച്ച് ഓരോന്നിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഇത് കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇലകളിലും നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ നല്ല രൂക്ഷമായ ഗന്ധമുണ്ടല്ലോ ഈ ഉള്ളിയുടെയൊക്കെ ഇതുള്ളത് കൊണ്ട് കീടങ്ങൾ ഒരു പരിധി വരെ നമുക്ക് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുമേ. നല്ല രീതിയിലൊക്കെ കായൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇത് ഒരു കുലയിൽ തന്നെ 3ഉം 4ഉം പയറുകളൊക്കെയാണ് പിടിക്കുന്നത് കണ്ടോ. നല്ലതുപോലെ കായ്ച്ചു വരുന്നുണ്ട്. മഴയായി വരുന്നതേ ഉള്ളല്ലോ. അപ്പം മഴ ഉള്ള സമയത്ത് നല്ലതുപോലെ കായ്ച്ചോളും പയറ്. മഴക്കാലം പയറിന് പ്രശ്നമല്ല. കണ്ടോ, ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കീടനാശിനിക്ക് വേറെ ഒന്നും ഉപയോഗിക്കണ്ട. ഇത് കണ്ടോ, ഇത് നല്ലോണം പുളിയുറുമ്പുണ്ട്. അതായത് നിസറ് പുളിയുറുമ്പെന്നൊക്കെ പറയുന്ന ആ ഉറുമ്പിനെ നമ്മൾ കയറ്റി വിടുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു ശല്യവും ഒരു കീടങ്ങളും ആക്രമിക്കുകയില്ല. എല്ലാ പയറും നല്ലതുപോലെ തന്നെ കായ്ച്ച് കിട്ടും നമുക്ക്. അത് ഈ പുളിയുറുമ്പിനെ കയറ്റി വിട്ടാൽ കറുത്ത ഉറുമ്പുണ്ടെങ്കിൽ പുളിയുറുമ്പ് നിൽക്കത്തില്ല. ഇല്ലെങ്കിൽ പുളിയുറുമ്പിനെ കയറ്റി വിടുന്നതാണ് ഏറ്റവും സേഫായിട്ടുള്ള നിയന്ത്രണ മാർഗമെന്ന് പറയുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പയറ് കൈ നിറച്ച് നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. വിഷമില്ലാത്ത മായമില്ലാത്ത പച്ചക്കറി നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ പയർ ഇതുപോലെ വിളവെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിന് എന്തെങ്കിലുമൊക്കെ വളം ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ പിന്നീട് വീണ്ടും പൂക്കളും കായ്കളും ഒക്കെ പിന്നീട് ഉണ്ടാകൂ.